നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചയായ വിവാഹമായിരുന്നു സീരിയൽ താരം ദിവ്യ ശ്രീധറിന്റേത്. സീരിയൽ നടൻ kriss വേണുഗോപാലാണ് ദിവ്യയെ വിവാഹം ചെയ്തത്. സ്റ്റീരിയോ ടൈപ്പുകൾ തകർത്തെറിഞ്ഞുള്ള വിവാഹമായിരുന്നതുകൊണ്ട് തന്നെ അന്നു മുതൽ വലിയ രീതിയിൽ വിമർശനം ദിവ്യ നേരിടുന്നുണ്ട്. kriss Venugopal നരമറയ്ക്കാറില്ലെന്നതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും വയസ്സനായ ക്രിസിനെ പണം കണ്ട് ദിവ്യ കല്യാണം കഴിച്ചുവെന്ന തരത്തിലായിരുന്നു വിമർശിച്ചിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇരുവരും തമ്മിൽ വലിയ പ്രായ വ്യത്യാസമില്ല. അത് പിന്നീട് kriss തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ വിവാഹത്തിൽ രണ്ട് മക്കളാണ് ദിവ്യയ്ക്കുള്ളത്. സ്വന്തം മക്കളെന്ന പോലെയാണ് ദിവ്യയുടെ രണ്ട് മക്കളെയും kriss സ്നേഹിക്കുന്നത്. ജീവിക്കുന്നു എന്ന തോന്നൽ തനിക്ക് വന്നത് ക്രിസിനെ വിവാഹം ചെയ്ത ശേഷമാണെന്ന് ദിവ്യ തന്നെ പറഞ്ഞിരുന്നു. നിരന്തരം വരുന്ന വിമർശനങ്ങളെയെല്ലാം പിന്തള്ളിക്കൊണ്ട് ഇരുവരും സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുകയാണ്. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ക്രിസും ദിവ്യയും. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ദിവ്യയെ വിവാഹം ചെയ്തതിൽ വരുന്ന എതിർപ്പുകൾ താൻ കാര്യമാക്കുന്നില്ലെന്നും kriss Venugopal പറയുന്നുണ്ട്. ഞാൻ വരുന്നതിന് മുൻപേ എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു. കല്യാണം കഴിച്ച് ഒരു ജീവിതം തരാമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? അങ്ങനെ പറയാൻ ധൈര്യമില്ലാത്തവരോട് മറുപടി പറയേണ്ടതില്ല. കാരണം അവർക്ക് അതിന്റെ വാല്യൂ ഇല്ല. ആർക്ക് വേണമെങ്കിലും ഡിപ്ലോമയോ എഴുതിയെടുക്കാം. അതൊന്നും വലിയ കാര്യമല്ല. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്റെ മക്കൾ ഞാൻ നല്ല അച്ഛനാണെന്ന് എപ്പോൾ പറയുന്നു, അതാണ് എന്റെ ഡിഗ്രി. സംസാരിക്കാൻ പേടിയായിരുന്നു എന്ന് ദിവ്യ പറയുമായിരുന്നു. ആ പേടി എന്നു മാറിയോ അന്ന് ഞാൻ നല്ല അച്ഛനായി. അതൊരു ഡിഗ്രി പഠിച്ചാലും നമുക്ക് കിട്ടില്ല. മക്കളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിപ്പോൾ ഞാനാണെങ്കിൽ പോലും അമ്മക്കോഴി കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ പോകുന്നത് പോലെ കവറപ്പ് ചെയ്യാൻ വരുന്ന ദിവ്യയെ എനിക്കറിയാം. അതിലെനിക്ക് സന്തോഷമാണ്. എന്റെ കുട്ടികൾക്ക് അത്ര നല്ല അമ്മയാണ് എന്നതിൽ എനിക്കൊരു ധൈര്യമുണ്ടാകും. എന്ത് വന്നാലും അവരെ നോക്കാൻ അമ്മയുണ്ട്. അപ്പോൾ ഞാൻ സപ്പോർട്ടായി കൂടെ നിന്നാൽ മതി. മനസ്സുകൊണ്ടാണ് അച്ഛനാകുന്നത്. അമ്മയുടെ സ്നേഹം ഞാൻ എടുക്കുമോ എന്ന ഭയം മക്കൾക്കുണ്ടായിരുന്നില്ല. മക്കൾക്ക് ഞാൻ കുഞ്ഞുമോളെ ഹേർട്ട് ചെയ്യുമോ എന്നുള്ള ഭയമായിരുന്നു. അവർ രണ്ടുപേരും ഒരു കുഞ്ഞിനെ പോലെ നോക്കുകയാണ് അമ്മയെ. ഞാൻ വേദനിപ്പിക്കുന്നോ എന്ന് നോക്കി ആ സമയത്ത് എന്നെ അറ്റാക്ക് ചെയ്യാൻ റെഡി ആയിരിക്കുന്ന മക്കളാണ്. മക്കളിൽ തനിക്ക് വളരെ അഭിമാനമുണ്ടെന്നും kriss Venugopal വ്യക്തമാക്കി. kriss ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് ഒറ്റയ്ക്ക് മക്കളെ വളർത്തിയതിനെ കുറിച്ചും divyasreedhar സംസാരിച്ചിരുന്നു. വൈകുന്നേരം ഷൂട്ട് വൈകിയാൽ ടെൻഷൻ വന്ന് വീണിട്ടുണ്ട്. സാറ് പറയും, നീ മക്കളെ വിളിച്ചു കൊണ്ടുപോ, ഭക്ഷണമല്ലേ, ആരുമൊന്നും പറയില്ലെന്ന്. ഞാൻ രാത്രി സെറ്റിൽ നിന്നുള്ള ഭക്ഷണം കൊണ്ടുപോകാൻ കാത്തിരുന്ന മക്കളാണ്. ഞാൻ രാത്രി സെറ്റിൽ നിന്നുള്ള ഭക്ഷണം കൊണ്ടുപോകാൻ കാത്തിരുന്ന മക്കളാണ്. സെറ്റിൽ ആർക്കെങ്കിലും ഫുഡ് വേണ്ടെങ്കിൽ ഞാൻ ആ ഭക്ഷണം ചോദിച്ചു വാങ്ങി മക്കൾക്ക് കൊണ്ടുപോകുമായിരുന്നു എന്നും ദിവ്യ കണ്ണീരോടെ ഓർത്തു പറഞ്ഞു. അതേസമയം അടുത്തിടെ ഏറ്റവും കൂടുതൽ viral ആവുകയും വിമർശനം ഏറ്റുവാങ്ങുകയും ചെയ്ത ഒന്നായിരുന്നു divyasreedharന്റെ ഗുരുവായൂരിൽ അവതരിപ്പിച്ച mohiniyattam. ആ കലയെ അധിക്ഷേപിക്കുകയാണ് നടി ചെയ്തത് എന്നായിരുന്നു പ്രധാന വിമർശനം. നൃത്തം പഠിച്ചിട്ടുള്ള ആളല്ല ദിവ്യ. ചുരുങ്ങിയ സമയം കൊണ്ട് പഠിച്ച നൃത്തമാണ് ഇക്കഴിഞ്ഞ നവംബർ 2-ന് ഗുരുവായൂരിൽ ദിവ്യ അവതരിപ്പിച്ചത്. വർഷങ്ങളായി നൃത്തം പരിശീലിക്കുന്ന പ്രമുഖർ വരെ നടിയെ വിമർശിച്ചെത്തിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തി ദിവ്യ ശ്രീധറും രംഗത്തെത്തിയിരിക്കുകയാണ്. മോഹിനിയാട്ടമല്ല ഗുരുവായൂരിൽ ചെയ്തതെന്നും മോഹിനിയാട്ടത്തിന്റെ വേഷം ധരിക്കുക മാത്രമാണ് ചെയ്തതെന്നും ദിവ്യയും ക്രിസും വ്യക്തമാക്കിയിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരുടെയും പ്രതികരണം. ഇത്രയും വിമർശനം പ്രതീക്ഷിച്ചില്ല എന്നും ദിവ്യ പറയുന്നുണ്ട്. ഏട്ടന്റെ പാട്ടുകളും ജീവിതവും ഒക്കെ കേട്ടപ്പോൾ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. നൃത്തം ചെയ്യാൻ അറിയില്ലെങ്കിലും അറിയുന്ന രീതിയിൽ ഏട്ടന്റെ പാട്ടിന് ഒരു നൃത്ത ആവിഷ്കാരം ചെയ്യണമെന്ന് തോന്നി. സർപ്രൈസ് ആയിട്ട് കൊടുക്കണമെന്നാണ് കരുതിയത്. എന്നാൽ പഠിപ്പിക്കാൻ ആരെയും കിട്ടിയില്ല. അവസാനം ചേട്ടനോട് തന്നെ പറയേണ്ടി വന്നു. എന്നാൽ പഠിപ്പിക്കാൻ ആരെയും കിട്ടിയില്ല. അവസാനം ചേട്ടനോട് തന്നെ പറയേണ്ടി വന്നു. ഏട്ടൻ തന്നെയാണ് രജനി ടീച്ചറുടെ അടുത്താക്കിയത്. ഇങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചില്ല. കയ്യും കാലുമൊന്നും വഴങ്ങുന്നില്ലായിരുന്നു. ചെയ്ത് ശീലമില്ലാത്ത കാര്യമാണ് ചെയ്തത്. എനിക്ക് നൃത്തം ചെയ്യാൻ അറിയില്ലെന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. ഗുരുവായൂരപ്പൻ തന്ന ജീവിതമാണിത്. എന്തിനാണ് കല്യാണം കഴിക്കുന്നത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഇനിയും എനിക്ക് ജീവിതം വച്ച് കളിക്കാൻ സമയമില്ല എന്നും ദിവ്യ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ kriss പ്രതികരിച്ചിരുന്നു. തനിക്ക് വേണ്ടി ഒരു സമർപ്പണം പോലെ ദിവ്യ ചെയ്തതായിരുന്നു മോഹിനിയാട്ടമെന്നും kriss പറയുന്നുണ്ട്. നവംബർ 2-ാം തീയതി ഗുരുവായൂരിൽ ഞങ്ങളുടെ ഫാമിലിയുടെ വക കൃഷ്ണാർപ്പണം എന്നൊരു പ്രോഗ്രാം ചെയ്തിരുന്നു. ഒക്ടോബർ 30-ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയായി. നവംബർ 2-ന് വേണ്ടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഓഗസ്റ്റിൽ തന്നെ സ്ലോട്ട് ബുക്ക് ചെയ്തിരുന്നു. ഞങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും വേണ്ടി ഒരു പോസ്റ്ററും അടിച്ചിരുന്നു. ദിവ്യ, മകൾ മുത്ത്, അവളുടെ കൂട്ടുകാരി എല്ലാം ചേർന്നാണ് ഒരു സമർപ്പണം പോലെ അന്ന് പ്രോഗ്രാം അവതരിപ്പിച്ചത്. ഞങ്ങൾ ആരും എക്സ്പേർട്ട് കലാകാരന്മാരല്ല. ദിവ്യ ഒരു ഡാൻസർ അല്ല. ഞങ്ങളുടെ മകൾ കൂടുതലും ഹിപ് ഹോപ്പാണ് കളിക്കാറ്. ക്ലാസിക്കൽ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. മോളുടെ കൂട്ടുകാരി ആക്സിഡന്റ് പറ്റിയിട്ട് അതിൽ നിന്നും ഭേദമായി വരുന്നതേയുള്ളൂ. ആ കാലും വെച്ചാണ് ഡാൻസ് കളിച്ചത്. ഞാനൊരു പ്രഭാഷണം നടത്തി, ഒപ്പം ഒരു പാട്ടും പാടി. എന്റെ അനിയത്തി mohiniyattam കളിച്ചു. ദിവ്യ 40-ാം വയസ്സിൽ എനിക്ക് വേണ്ടിയാണ് സമർപ്പണം പോലെ അന്ന് ഗുരുവായൂരിൽ mohiniyattam അവതരിപ്പിച്ചത്. 6ഓ 7ഓ ക്ലാസുകൾ മാത്രമേ അവൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഉള്ളത് വെച്ച് പഠിച്ച് മാക്സിമം പ്രാക്ടീസ് ചെയ്ത് എനിക്ക് വേണ്ടി ഭഗവാന് വേണ്ടിയുമാണ് അവൾ നൃത്തം അവതരിപ്പിച്ചത്. അവിടെ അത് കണ്ടവർക്ക് ആർക്കും പ്രശ്നമില്ല. യൂട്യൂബേഴ്സ് വന്ന് വീഡിയോ എടുത്തിരുന്നു. ശേഷം വേണ്ട ഭാഗങ്ങൾ കട്ട് ചെയ്ത് സ്പീഡ് കൂട്ടി വേറെ പാട്ടിട്ട് അപ്ലോഡ് ചെയ്തു. അവർ അത് ചെയ്തതിൽ എനിക്ക് പ്രശ്നമില്ല. അത് അവരുടെ തൊഴിലല്ലേ. മോഹിനിയാട്ടത്തിനെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ എത്തിയിരുന്നു. കല എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ദിവ്യയെ മാത്രമല്ല എന്നെയും പലരും ചീത്ത വിളിച്ചു. അവനാണ് ഈ അഹങ്കാരത്തിന് കൂട്ടുനിൽക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. വലിയ ആൾക്കാരെ കൊണ്ട് കമന്റിട്ട് ചീത്ത വിളിപ്പിക്കുക വരെ ചെയ്തു. സത്യഭാമ ടീച്ചർ അടക്കമുള്ളവരുടെ അടുത്ത് നേരിട്ട് പോയി ഞങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ദിവ്യ mohiniyattam ഡ്രസ്സിട്ട് ഡാൻസ് കളിച്ചു എന്നതായിരുന്നു എല്ലാവരുടെയും പ്രശ്നം. അങ്ങനെയെങ്കിൽ മായാമോഹിനിയിലെ പാട്ട് സീനിൽ ദിലീപേട്ടൻ mohiniyattam ഡ്രസ്സിട്ട് ഡാൻസ് കളിച്ചപ്പോൾ അവഹേളനമായി ആർക്കും തോന്നിയില്ലേ? സിനിമയിൽ എന്തുമാകാം. അപ്പോഴൊന്നും ഗുരുക്കന്മാർക്ക് പൊള്ളിയില്ല. കല്യാണ സ്ഥലത്ത് പോലും വധുവരന്മാരെ സ്വീകരിക്കാൻ നിൽക്കുന്നത് mohiniyattam വേഷം ധരിച്ചല്ലേ? തുണിയില്ലാതെ കളിക്കുന്നവരെയാണ് ഈ കുറ്റപ്പെടുത്തി കമന്റ് ഇടുന്നവർക്ക് വേണ്ടത്. ആ വേഷത്തിനെ ഇൻസൾട്ട് ചെയ്തു എന്നാണ് ഏറെയും വന്ന പരിഹാസം. കമന്റിട്ട് വലിയ ആളായി എന്ന് ചിന്തിക്കുന്നവരോടൊന്നും പറയാനില്ല, അവരുടെ രോഗമാണത് എന്നുമാണ് kriss Venugopal പറഞ്ഞത്. തങ്ങളുടെ ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ ദിവ്യ പങ്കുവച്ച വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിൽ തങ്ങളുടെ ദാമ്പത്യത്തിന് ഒരു വർഷം തികയുകയാണ് എന്നാണ് ദിവ്യ അന്ന് പറഞ്ഞിരുന്നത്. വളരെ കോളിളക്കം സൃഷ്ടിച്ചൊരു കല്യാണം, പത്തരമാറ്റിലെ മൂർത്തി മുത്തശ്ശനും സുഖമോദേവിയിലെ ചന്ദ്രമതിയും തമ്മിലുള്ള കല്യാണം. ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിൽ ഇതാ ഞങ്ങളുടെ ദാമ്പത്യത്തിന് ഒരു വർഷം തികയുന്നു. ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തിയ എല്ലാവർക്കും ഒത്തിരി നന്ദി. വീട്ടിലെ അംഗത്തെ പോലെയാണ് നിങ്ങൾ ഞങ്ങളെ കണ്ടത്. ആ സ്നേഹം എനിക്ക് ലഭിക്കാൻ തുടങ്ങിയത് ഈ ഒരു കല്യാണത്തോടെയാണ്. അതിന് സർവേശ്വരനോട് നന്ദി പറയുന്നു എന്നും ഇങ്ങനൊരു ലൈഫ് തന്ന ഏട്ടനും കുടുംബത്തിനും സൗമ്യ ചേച്ചിയോടും നന്ദി പറയുന്നു എന്നും ദിവ്യ പറഞ്ഞു. കളിയാക്കലും പരിഹസിക്കലും ഒന്നും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ ദിവ്യ പറഞ്ഞതിങ്ങനെയായിരുന്നു. എന്നാൽ ആരാധകരും സഹപ്രവർത്തകരും അടക്കം നിരവധി ആളുകളാണ് ഇരുവർക്കും ആശംസകളുമായി എത്തിയത്.